ലഹരി ഉപയോഗത്തിലൂടെ സ്വന്തം ജീവിതം തന്നെ നഷ്ടപ്പെട്ടതിന് ശേഷം അത് തിരികെ പിടിച്ചൊരു വ്യക്തിയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത്. കാര്യം ഇത്തരം വ്യക്തികളാണ് നമ്മുടെ മോഡൽ. വീടിന്റെ ഓട് പോലും പെറുക്കി വിറ്റ് മദ്യപിച്ച ആളായിരുന്നു ഈ ജോസ്. മദ്യപാനം രൂക്ഷമായതോടെ ഭാര്യ ഉപേക്ഷിച്ചു പോയി. സ്വന്തം കുഞ്ഞിന്റെ മരണം അദ്ദേഹം കാണേണ്ടി വന്നു. ജീവിതമാണ് ലഹരി എന്ന് അദ്ദേഹത്തിന് ഒരിക്കൽ തിരിച്ചറിയേണ്ടി വന്നു. ജോസ് ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അതിന്റെ കഥയാണിനി.
ഒരു സിനിമാ കഥ പോലെയാണ് ജോസിന്റെ ജീവിതം. ഭാര്യയും കുഞ്ഞുമായി കഴിഞ്ഞിരുന്ന ജോസ് ലഹരിയുടെ നീരാളി വലയത്തിലേക്ക് വീണുപോവുകയായിരുന്നു. സ്വത്തുക്കൾ വിറ്റ് മദ്യപിക്കാൻ ആദ്യം മാർഗം കണ്ടെത്തി. വീടിന്റെ ഓട് പോലും വിറ്റ് മദ്യപിക്കുന്ന സ്ഥിതിയിലേക്കും എത്തി. അതിനിടെ സ്വന്തം കുഞ്ഞിന്റെ മരണവും ജോസിന് കാണേണ്ടി വന്നു. ഭാര്യ ഉപേക്ഷിച്ചു പോയി.
എനിക്ക് മദ്യത്തിൽ നിന്ന് ഒത്തിരി ദുരനുഭവങ്ങളാണ് ഉണ്ടായത്. ഇപ്പോൾ ഒത്തിരി പൈസ ഉണ്ടായിരുന്നപ്പോൾ ഇതൊക്കെ വിറ്റ് അവസാനം വിറ്റ് വിറ്റ് കുടിക്കാൻ തുടങ്ങി. കുടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിവാഹം കഴിഞ്ഞിട്ടും അളിയന്മാർ കുറേ എൻ്റെ വീട്ടുകാർ നോക്കി, ഭാര്യ ഒന്ന് കുറച്ച് കാലം നോക്കി നോക്കിയിട്ട് നന്നാവില്ല എന്നപ്പോൾ അവർ എന്നെ വിട്ടിട്ട് അവർ കൊച്ചായിട്ട് പോയി കളഞ്ഞു.
ജീവിതത്തെ നോക്കി ആത്മഹത്യ പല്ലിളിച്ചു നിന്നിരുന്ന കാലം. അവിടെ നിന്നാണ് ജോസിന്റെ തിരിച്ചുവരവ്.
അപ്പോഴേക്കും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണം. ഞാൻ ഇതേപോലെ കഴിക്കും, ഒരു സ്ഥലം വെക്കും, പാടം വെക്കും, അത് കഴിഞ്ഞ് കളമശ്ശേരിയിലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളും. എന്തിന് ഒരു മദ്യപാനം സംബന്ധിച്ച് മദ്യപിക്കാൻ വേണ്ടി ഞാനൊരു കരാർ തീറാക്കി കൊടുത്തിട്ടുണ്ട്. രോഗമാണെന്ന് ഇത് ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നില്ല. രോഗമെന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും എല്ലാവരും നഷ്ടപ്പെട്ടു പോയി.
ലഹരിയിൽ നിന്നും പൂർണ്ണമായും മോചിതനായ ശേഷം ജോസ് ജീവിതം ഒന്നിൽ നിന്ന് വീണ്ടും തുടങ്ങി. തനിക്ക് സംഭവിച്ചതുപോലെ ഇനി ഒരാൾക്കും സംഭവിക്കരുതെന്ന തിരിച്ചറിവാണ് ജോസിനെ മുന്നോട്ട് നയിച്ചത്. ലഹരി വിരുദ്ധ കൂട്ടായ്മകളിലൂടെ നിരവധി പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതാണ് ഇപ്പോൾ ജോസിന്റെ ലഹരി.
11 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഏതാണ്ട് ഒരുവിധം ആ നാട്ടിൽ തന്നെ ഇതിനെതിരെ വർക്ക് ചെയ്യാൻ തുടങ്ങി. മദ്യത്തിനെതിരെ പ്രവർത്തിച്ചാലാണ് നമുക്ക് നിലനിൽപ്പുള്ളൂ.
മരിയൻ ലവ് കമ്മ്യൂണിറ്റിയിൽ അവിടെ ഞാൻ ചെറുതായിട്ട് നമ്മളുടെ രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. എല്ലാ മാസം 10-ാം തീയതി അവർ പ്രെയറോട് കൂടി ഭക്ഷണത്തോടു കൂടി അവർ പിന്നെ തമ്പലക്കാട് പറഞ്ഞു വിടും. അപ്പം ഞാനും ജോസേട്ടൻ്റെ കൂടെ പോവും.
ജോലി കൊണ്ട് ജോസ് കോൺട്രാക്ടറാണ്. രണ്ടാമത് കെട്ടിപ്പടുത്ത കുടുംബമാണ് ജോസിന്റെ ഏറ്റവും വലിയ കൈമുതൽ. അവർ തന്നെയാണ് ലഹരി വിരുദ്ധ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങാൻ ജോസിന് ഏറ്റവും വലിയ പിന്തുണ. ലഹരി ഉപയോഗിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും എന്നതിന് തന്റെ ജീവിതം തന്നെയാണ് തനിക്ക് പകർന്നു നൽകാനുള്ള പാഠമെന്ന് പറയുകയാണ് ഇന്ന് ഈ മനുഷ്യൻ. S Shyamkumar, 24 Kochi.
ജീവിതം കൈവിട്ടു പോയതിനു ശേഷം ജീവിതം തിരിച്ചു പിടിക്കാൻ ആത്മവിശ്വാസവും ആത്മധൈര്യമുള്ള ഒരാളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്, ജോസ്. ജോസ് ജീവിതം അക്ഷരാർത്ഥം തിരിച്ചു പിടിച്ചു. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മുടെ വിഷ്ണു സുരേഷിന് അറിയാം. കൊച്ചിയിൽ നിന്ന് വിഷ്ണു ജ്യോതിർഗമയിൽ ചേരുകയാണ്. വിഷ്ണു, Jyothirgamaya പറഞ്ഞോളൂ.
SKN, വലിയ സന്തോഷം നൽകുന്ന ഒരു തിരിച്ചുവരവിന്റെ വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. ജോസ് കളമശ്ശേരി സ്വദേശിയാണ്. ഒരു 11 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഈ മദ്യപാനത്തിന്റെ പരകോടിയിലായിരുന്നു. എല്ലാ ദിവസവും മദ്യപിക്കുക, എല്ലാ മണിക്കൂറും മദ്യപിക്കുന്ന ഒരാളായിരുന്നു. ഒരുപാട് സ്വത്തുക്കളുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം സ്വന്തം വീടിന്റെ ഓട് വരെ പെറുക്ക് വിറ്റ് മദ്യപിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് അയാൾ പോയി. ഇതൊരു രോഗമാണ് എന്നൊക്കെ പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, ഈ ഭാര്യയെ ഉപേക്ഷിച്ചു പോയി സ്വന്തം മകളുടെ മരണം പോലും ഈ ജോസിന് നേരിൽ കാണേണ്ടി വരുന്നു. അന്നെല്ലാം അദ്ദേഹം ഈ മദ്യത്തിന് പൂർണ്ണമായ അടിമയായിരുന്നു. ഒടുവിൽ ആത്മഹത്യ മാത്രം, ജീവിതം കൈവിട്ടു പോയി, ആത്മഹത്യ മാത്രമേ തനിക്ക് മുൻപിലുള്ളൂ എന്ന ഇടത്ത് നിന്നാണ് ജോസ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. അദ്ദേഹത്തിന് രണ്ടാമത് കെട്ടിപ്പടുക്കിയ ആ കുടുംബമാണ് അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകുന്നത്. ഇപ്പോൾ ഈ കടവന്തറ എന്ന് ക്ഷമിക്കണം, കളമശ്ശേരി എന്ന് മാത്രമല്ല, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുന്നണി പോരാളിയാണ് ജോസ്. ജോസിന്റെ പ്രധാന ലഹരി എന്ന് പറയുന്നത് ഈ ആളുകൾ, ഈ മദ്യപാനത്തിനും അത് മറ്റു മയക്കുമരുന്നിനും ഒക്കെ ആസക്തിയുള്ള ആളുകളെ കണ്ടെത്തി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയിലാണ് ഇപ്പോൾ അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത്. ഈ അദ്ദേഹത്തിന്റെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഇതിനും അദ്ദേഹം ധാരാളം സമയം കണ്ടെത്തുന്നുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ ഇതാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ മദ്യപിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് എൻ്റെ ജീവിതം നോക്കി പഠിക്കുക, മദ്യപിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നും നിങ്ങൾക്ക് എൻ്റെ ജീവിതം നോക്കിയാൽ മനസ്സിലാകുമെന്ന് അദ്ദേഹം പറയുകയാണ്. ഇപ്പോൾ വെള്ളം പോലൊരു സിനിമ നമുക്ക് മുൻപിലുണ്ട്. ഏറെക്കുറെ അല്ലെങ്കിൽ അതുപോലെ തന്നെയാണ് ജോസിൻ്റെയും കഥ. ജോസ് ഇപ്പോൾ വളരെ സന്തോഷമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരാൻ അദ്ദേഹം ഒരുപാട് പേരോട് ആവശ്യപ്പെടുന്നുണ്ട്. അവരെല്ലാം ചേർത്ത് പിടിക്കാൻ അദ്ദേഹം ഒരു മടിയുമില്ലാതെ ശ്രമിക്കുന്നുണ്ട്. SK.
Okay, Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.